Hi all friends, welcome to M T M Political Talk. ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർത്തയാണ് ട്രംപ് മംദാനി കൂടിക്കാഴ്ച. ന്യൂയോർക്കിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ന്യൂയോർക്ക് മേയറായി മത്സരിക്കാൻ തുടങ്ങിയത് മുതൽ തന്നെ അദ്ദേഹത്തിൻ്റെ കാര്യമായ വിമർശനങ്ങളിൽ ഒരാളായിരുന്നു യു എസ് പ്രസിഡന്റ്. സാധാരണ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പുകളിലൊന്നും പ്രസിഡന്റുമാർ ഇടപെടുന്ന ഒരു രീതി, അതിൻ്റെ വിമർശനങ്ങളോ വോട്ട് തേടുന്ന രീതിയോ ഒന്നും ഇതുവരെ യു എസിൽ കണ്ടിട്ടില്ല. എങ്കിലും ഇപ്രാവശ്യം ട്രംപിൻ്റെ അത്തരം പ്രസ്താവനകൾ തന്നെയാണ് ന്യൂയോർക്ക് മേയർ തിരഞ്ഞെടുപ്പ് ലോകശ്രദ്ധയിൽ കൊണ്ടുവന്നത്. തീർച്ചയായും അത് സ്ഥാനാർത്ഥിയായ ട്രംപിൻ്റെ ഓപ്പോസിറ്റ് പാർട്ടി സ്ഥാനാർത്ഥിയായ മംദാനിക്ക് അത് ഗുണം ചെയ്തു എന്നത് തന്നെയാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. ട്രംപിൻ്റെ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തുവാനും മംദാനിക്ക് ഉയർന്ന വിജയം, ഉന്നത വിജയം കരസ്ഥമാക്കുവാനും സാധിച്ചു എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ന്യൂയോർക്ക് സിറ്റിയിലേക്കുള്ള ഫണ്ട് വരെ തടയും എന്ന് ട്രംപ് ആവർത്തിച്ചപ്പോൾ കോർപ്പറേറ്റുകൾക്ക് അധിക നികുതി ചുമത്തി ഫണ്ട് കണ്ടെത്തുമെന്ന് മംദാനി തിരിച്ചടിച്ചു. ഇതൊക്കെയായിരുന്നു വിമർശനങ്ങളും. പിന്നെ വിദ്വേഷ വിമർശനങ്ങൾ ഒരു ഭാഗത്ത് നടത്തിയപ്പോൾ തീർച്ചയായും അതിനെ ശക്തമായ അതേ ഭാഷയിൽ തന്നെ മംദാനി തിരിച്ചടിച്ചു. ഇതൊക്കെയാണ് നമ്മൾ ന്യൂയോർക്ക് മേയർ തിരഞ്ഞെടുപ്പിൽ കണ്ടത്. എങ്കിലും അതെല്ലാം ഇപ്പോൾ സോഹ, അതിനൊക്കെ പരിസമാപ്തി കുറിച്ചുകൊണ്ട് ന്യൂയോർക്ക് മേയർ തിരഞ്ഞെടുപ്പ് വിജയിച്ച ജനുവരി ഒന്നിനാണ് അവിടുത്തെ സ്ഥാനാരോഹണം. കാരണം അവിടെ അങ്ങനെ ഒരു രീതിയാണ്, ഒരു ഇലക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ, തിരഞ്ഞെടുപ്പ് വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ കാത്തിരിപ്പുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ കാലാവധി ജനുവരി ഒന്ന് മുതലേ ആരംഭിക്കുകയുള്ളൂ. അതിന് മുൻപ് അതിൻ്റെ തയ്യാറെടുപ്പുകളാണ് അവിടെ നടക്കുക. അങ്ങനെയുള്ള തയ്യാറെടുപ്പിൽ മംദാനിയും ട്രംപും ഇന്നലെ വൈറ്റ് ഹൗസിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയതിൻ്റെ വാർത്തയാണ് ഇന്ന് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത്. ഇന്നലെ തന്നെ ആ വാർത്തക്ക് വളരെ പ്രാധാന്യം നൽകിയിരുന്നു. ഇന്ന് അത് അച്ചടി മാധ്യമങ്ങളിലൊക്കെ അത് വളരെ വാർത്താ പ്രാധാന്യം നൽകിയ ഒരു വാർത്തയായി സോഷ്യൽ മീഡിയയിലും അതിൻ്റെ കട്ടിങ് ഭാഗങ്ങളൊക്കെ പ്രചരിപ്പിച്ച് എല്ലാവരും ആശംസകളും ഒക്കെ നേർന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും ഇലക്ഷൻ വിജയിക്കുന്ന ആളുകളെ നമ്മൾ അംഗീകരിക്കുന്നു, അത് നീതിപൂർവമായ തിരഞ്ഞെടുപ്പിൽ മാത്രം. അതാണ് അതിൻ്റെ വേറൊരു പ്രത്യേകത. നീതിപൂർവമായ ഒരു തിരഞ്ഞെടുപ്പിൽ ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിയെ, കാരണം ആ ഡിവിഷനിൽ അദ്ദേഹത്തിന് വ്യക്തമായ, ആ ന്യൂയോർക്ക് സിറ്റിയിൽ അദ്ദേഹത്തിന് വ്യക്തമായ ജനപിന്തുണയുണ്ട് എന്നതാണല്ലോ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഇതിൽ നിന്ന് നമ്മൾ തെളിയിക്കേ അത് മനസ്സിലാക്കേണ്ടത്. അത്തരം തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തി അത് അതിന് മറ്റുള്ള പ്രാധാന്യങ്ങൾ ഒക്കെ തിരഞ്ഞെടുപ്പിന് ശേഷം ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം. അതാണ് ജനാധിപത്യം.
അപ്പോൾ അദ്ദേഹത്തെ തിരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹത്തിന് അത്രയും ജനപിന്തുണയുണ്ട്, വലിയ ഭൂരിപക്ഷത്തിന് വിജയിച്ചു. ന്യൂയോർക്ക് സിറ്റിയുടെ മേയറായി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. പ്രഥമ മേയർക്ക് വൈറ്റ് ഹൗസ് പ്രസിഡന്റ് ട്രംപിൻ്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി ചർച്ചകൾ നടത്തി. ഇനി നല്ല നിലയിൽ മുന്നോട്ട് പോകും എന്ന് പറഞ്ഞത് ലോകത്തിന് നല്ല ഒരു സന്ദേശം തന്നെയാണ് അത് നൽകുന്നത്. തീർച്ചയായും അത് ഒരു നല്ല മെസ്സേജാണ് ലോകത്തിന് നൽകുന്നത് എന്നത് യാഥാർത്ഥ്യമാണ്. കാരണം ഒരു കോർപ്പറേഷൻ അല്ല ഒരു മേയർ തിരഞ്ഞെടുപ്പ് ഇത്രയും വലിയ ഇഷ്യൂ ആയതുകൊണ്ട് തന്നെ ആ ഇഷ്യൂവിൽ നിന്ന് ഒരു മെസ്സേജ് ലോകത്തിന് ലഭിക്കും. അതാണ് ജനാധിപത്യത്തിൻ്റെ ബലം. അവിടെയാണ് ജനാധിപത്യം വിജയിച്ചത് എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള ഇത്. ഇതിൽ നിന്ന് നമുക്ക് തരുന്ന മെസ്സേജ് അതാണ്. തിരഞ്ഞെടുപ്പിന് മുൻപ് പല പ്രക്രിയകളും നടക്കുമെങ്കിലും പല ആരോപണ പ്രത്യാരോപണങ്ങളും നടക്കുമെങ്കിലും തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് ജനാധിപത്യ രീതിയിൽ നല്ല വിശ്വസ്തയോടെയുള്ള തിരഞ്ഞെടുപ്പ് അത് നടത്തിക്കഴിഞ്ഞ് അതിൽ വിജയിക്കുന്ന വ്യക്തിയെ തീർച്ചയായും അംഗീകരിക്കുന്നു എന്നതാണ് ഇവിടെ നമുക്ക് നൽകുന്ന ഈ മെസ്സേജ്. തീർച്ചയായും ഇതൊരു നല്ല മെസ്സേജ് തന്നെയാണ്. ലോകത്തിന് യു എസ് നൽകുന്ന നല്ലൊരു ജനാധിപത്യം വിജയത്തിലേക്ക് അതിൻ്റെ വിജയത്തിൻ്റെ ഏറ്റവും നല്ല ഒരു മെസ്സേജാണ് യു എസ് പ്രസിഡന്റിൻ്റെ ഈ മംദാനിയുമായുള്ള നിയുക്ത ന്യൂയോർക്ക് മേയർ മംദാനിയുമായുള്ള കൂടിക്കാഴ്ചയും അതിനുശേഷം അവ ഇരുവരും കൂടി ഒന്നിച്ച് നടത്തിയ വാർത്താ സമ്മേളനവും ഒക്കെ ലോകത്തിന് വളരെ നല്ല ഒരു മെസ്സേജ് തന്നെയാണ് നൽകുന്നത്. തീർച്ചയായും ഇതൊരു നല്ല കൂടിക്കാഴ്ചയുമായിരുന്നു. തീർച്ചയായും നല്ലൊരു കൂടിക്കാഴ്ചയും നല്ല ഒരു മെസ്സേജും നിയുക്ത ന്യൂയോർക്ക് ന്യൂയോർക്ക് മേയറും യു എസ് പ്രസിഡന്റും ലോകത്തിന് നൽകി എന്നത് തന്നെയാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഇനിയും നല്ലൊരു നിലയിൽ ഇത് മുന്നോട്ട് പോവട്ടെ എന്ന് നമുക്കും പ്രത്യാശിക്കാം. തീർച്ചയായും ഈ വീഡിയോ മുഴുവനായും വീക്ഷിച്ച താങ്കൾക്ക് നന്ദി. താങ്കൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അഭിപ്രായ നിർദ്ദേശങ്ങൾ അതെന്താണെങ്കിലും അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും ലൈക്ക് ചെയ്യുവാനും ഓർപ്പിക്കുവാനും. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.